അയ്യോ, ഏ, കുഞ്ഞിപ്പാത്തു, കുഞ്ഞിപ്പാത്തു.
കുഞ്ഞിപ്പാത്തുവാ? അപ്പോൾ ഇതാ. ഏ, ഇതാരാ?
അത് കുഞ്ഞിപ്പാത്തു. അപ്പോൾ പിന്നെ ഞാനോ? നീയും കുഞ്ഞിപ്പാത്തു. ഏ, രണ്ട് ഞാനാ. രണ്ട് ഞാനല്ല, രണ്ട് കുഞ്ഞിപ്പാത്തു.
ഏന്റി, ഒന്ന് സൗണ്ട് എടുക്കാണ്ട് നിൽക്കുമോ? ഹ- ഹലോ, നിങ്ങൾ ആരാണ്? ഹ- ഹലോ. എടാ ഇക്രു, ഇവരൊന്നും മിണ്ടുന്നില്ലല്ലോ. എന്താ എന്നെ കൂട്ടാതെ പിറകോട്ട് പോകല്ല. ഏയ്, ഞങ്ങൾ നിങ്ങളോടാണ് ചോദിക്കുന്നത്. ഉം, ഇവർക്കെന്താ ചെവി കേൾക്കുന്നില്ലേ? ഹലോ, നിങ്ങൾക്കെന്താ ചെവി കേൾക്കുന്നില്ലേ? എടാ ഇക്രു, അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഉം. ഏ, പിന്നെയും പോയി. നിങ്ങൾ എന്ത് കളിയാ കളിക്കുന്നത്? എന്നെ കൂട്ടാതെ പിറകോട്ട് പോകല്ല.
എടാ, പേടിച്ചിട്ടാടാ.
പേടി എനിക്കുമുണ്ട്. നമുക്കിത് ആരാണെന്ന് അറിയണ്ടേ? അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത് അവരോട്.
എന്നാ നീ ചോദിക്കട മോനെ, അവൾ ആരാണെന്ന്.
ഹലോ,
എന്താ?
നിങ്ങൾ പിന്നെയും പിറകോട്ട് പോയിക്കൊന്ന് നോക്കിയതാ, അപ്പോൾ പോയിക്കില്ല. ഹലോ, നിങ്ങൾ ആരാണ്? എന്തിനാണ് ഇവിടെ വന്നത്? എന്തിനാണ് ഈ വേഷം മാറി നിൽക്കുന്നത്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
എന്താടാ?
നിങ്ങൾ പിറകോട്ട് പോയിക്കോന്ന് പിന്നെയും നോക്കിയതാ, അപ്പോൾ പിന്നെയും പോയിക്കില്ല. അതാരാ ചിരിക്കുന്നത്?
അതാ കുഞ്ഞിപ്പാത്തുവായിരിക്കും. ഒന്ന് പോടി അവിടുന്ന്, ഞാനൊന്നുമല്ല. നിന്നെ കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ആ കാണുന്ന കുഞ്ഞിപ്പാത്തുവിനെ കൊണ്ടാ. അതിനത് കുഞ്ഞിപ്പാത്തൊന്നല്ല, എന്നാൽ വലിയ പാത്തു.
എന്റെ കുഞ്ഞാവിത്ത, നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്കോ. അതാരാ ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവരും ഒന്ന് നോക്കിയേ, ആ പെണ്ണുങ്ങളുടെ വായ ഒന്നും അനങ്ങുന്നില്ല. ആ പെണ്ണുങ്ങൾ ചിരിക്കാണ്ടാണ് ചിരിക്കുന്ന സൗണ്ട് വരുന്നത്.
ഏ, ചിരിക്കാണ്ടുള്ള ചിരിയാ? അതെന്ത് ചിരിയാ? അതാണ് പൊട്ടിച്ചിരി.
എന്റെ പഠിച്ചോനെ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ഒരാളെ പോലെ രണ്ടാളോ? എന്തിനായിരിക്കും ഇവർ ഈ വീട്ടിൽ വന്നത്? എന്തായിരിക്കും അവരുടെ ഉദ്ദേശം? ശരിക്കും ഇതാരാണ്? ഇവരെന്താ പോകാത്തത് ഇവിടെ നിന്നും? ഹലോ, നിങ്ങളോട് എത്ര പ്രാവശ്യം ഞങ്ങൾ ചോദിച്ചു, ശരിക്കും നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്താ ഒന്നും പറയാത്തത്? നിങ്ങൾ പ്രേതമാണോ, അല്ലെങ്കിൽ ഭൂതമാണോ, അല്ലെങ്കിൽ വല്ല മാജിക് മറിയുന്ന ആളാണോ? എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ. ഉം, ഞാൻ ഇത്രയും ചോദിച്ചിട്ട് ഇവർ ഒരു മറുപടിയും തരുന്നില്ലല്ലോ. എടാ ഇക്രു, എന്താ ചെയ്യാ?
നമ്മളൊന്നും ചെയ്യണ്ട, ആ പ്രേതം നമ്മളെ ചെയ്തോളും.
ആ, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കട്ടെ കുഞ്ഞാവിത്ത. എടാ ഇക്രു, എന്താടാ? നമ്മളെല്ലാവരും ഇങ്ങനെ വായി വന്ന് നിന്നിട്ടൊരു കാര്യവുമില്ല.
ആ, അത് ശരിയാ. എന്നാൽ എല്ലാരും ബായ് പൂട്ടി നിന്നോ.
ഓഹോ, ഈ പെണ്ണുങ്ങളെന്താ ഇങ്ങനെയായി പോയത്? എടാ ഇക്രു, നീ ആ പെണ്ണുങ്ങളെ നോക്ക്, അവരൊന്നും മിണ്ടുന്നില്ല, അവിടെ നിന്ന് മനങ്ങുന്നുമില്ല. അത് തന്നെ എന്നാ അവരുടെ ഉദ്ദേശം? എനിക്കറിയില്ലടാ, ഇവരെ എങ്ങനെയാ ഈ വീട്ടിൽ നിന്നും ഒന്ന് പറഞ്ഞയക്കുക?
എടാ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ?
നീ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞു തരാം.
അയ്യോ, എന്റെ തല!
എന്താടാ പറ്റിയത്?
ഓ, എന്റെ തലക്കെട്ട് കുത്തം ചെയ്തിട്ട് കിഞ്ഞാ ചോദിക്കുന്ന. നിങ്ങൾ കൈയൊന്ന് മാറ്റുമോ? മനുഷ്യന്റെ തല പൊട്ടി.
ഈ അപ്പോൾ ബായ് ബോട്ടി നിൽക്കണ്ടേ?
ഓ, ഈ പെണ്ണുങ്ങളെ ഞാനിന്ന് അടിച്ചു കൊല്ലും. എന്റെ കുഞ്ഞാമിത്ത, നിങ്ങൾ ബായ് പൂട്ടണ്ട കുഞ്ഞാമിത്ത, ബായും പൊളന്ന് നിന്നോ. മനുഷ്യന്റെ തല പൊട്ടി. കുഞ്ഞിപ്പാത്ത ഏന്റി, നിങ്ങൾക്കെന്നാ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ആ, ഞാൻ പറഞ്ഞു തരാം. എടാ മോനെ, നീ എന്ത് ചോദിച്ചിട്ടും അവൾ അവിടെ നിന്ന് മനങ്ങുന്നില്ലല്ലോ.
ഇല്ല.
എന്നാൽ നീ ഒരു കാര്യം ചെയ്, എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് വാ. എന്തെങ്കിലും ആക്കണ്ട, കടലൊക്കെ തന്നെ ഇങ്ങെടുത്തോ.
ഈ കടലക്കയാ? അതെന്തിനാ?
തിന്നാൻ തന്നെ, അല്ലാണ്ട് വേറെന്തിനാ? ഓ, അതിനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എടാ മോനെ, നീ പോയിട്ട് വല്ല ബോളോ തേങ്ങയോ ചെരുപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് വാ.
അതെന്തിനാ?
വേറൊന്നിനുമല്ലടാ, ആ സാധനം എടുത്തിട്ട് നീ അവളുടെ ദേഹത്തേക്ക് വലിച്ചെറി.
ഈ അതെന്തിനാ?
അങ്ങനെ എറിയുമ്പോൾ ചിലപ്പോൾ അവൾ ഓടും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കും.
ആ, എന്തായാലും അവർ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കുമല്ലോ. കുഞ്ഞിപ്പാത്ത ഏന്റി പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. ഞാൻ പോയിട്ട് വല്ല സാധനവും എടുത്തിട്ട് വരാം.
ആ, എന്നാൽ നീ വേഗം ചെല്ലടാ. എന്തായാലും അവൾ എറിഞ്ഞാൽ അവൾ പ്രതികരിക്കാതിരിക്കില്ല.
കുഞ്ഞിപ്പാത്ത ഏന്റി, ദാ സാധനം കിട്ടി.
ഏ, ആ അത് മതി, നീ വേഗം വാ.
ഇനി ഞാൻ എറിയട്ടെ?
ആ മോനെ, നീ ഒന്നും നോക്കണ്ട, നേരെ എറിഞ്ഞോ. എറിഞ്ഞാൽ അവൾ എന്തെങ്കിലും പ്രതികരിക്കാണ്ട് നിൽക്കില്ല.
ഉം.